പുരുഷ ഗ്രന്ഥിക്ക് വരുന്ന വീക്കം കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകൾ കഴിക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. കാരണം അവരെല്ലാ ദിവസവും നമ്മൾ ചോറും കറിയും അതുപോലെ തന്നെ എല്ലാം തന്നെ കഴിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ചില ഭക്ഷണങ്ങൾ അഡീഷണലായിട്ട് കഴിക്കുകയാണെങ്കിൽ ഇതുമൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് പറയാനുള്ളൊരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഇതിന് വേണ്ടിയിട്ട് മെഡിക്കേഷൻസ് എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളിലും ഈ ഒരു പ്രശ്നം കംപ്ലീറ്റ് ആയിട്ട് മാറാറില്ല. പക്ഷേ അവർക്ക് കൂടുതലായിട്ടും വരുന്നത് ഈ മൂത്രമൊഴിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെയാണ്, വേദനകൾ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കണമെങ്കിൽ മരുന്നിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കുറച്ച് എന്തും കൂടി ചെയ്യണം, ഭക്ഷണത്തിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ ഒരു ഭക്ഷണ റൂട്ടീൻസാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു പുരുഷ ഗ്രന്ഥി എന്ന് പറയുന്നത് ഈ ആണുങ്ങളിൽ അഥവാ മെയിലിൽ അവരുടെ യൂറിനറി ബ്ലാഡർ ഉണ്ട്, മൂത്രം സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു ബ്ലാഡർ ഉണ്ട്, ഒരു ഗ്രന്ഥിയുണ്ട്. ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് ഈ ഒരു പ്രോസ്റ്റേറ്റ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലാഡറിന് ഈ ഒരു മൂത്രം പോകുന്നത് ഒരു യുറേത്ര എന്ന് പറഞ്ഞൊരു ട്യൂബ് വഴിയാണ്. അപ്പോൾ ഈ ഒരു യൂറിനറി ട്രാക്ട് വഴിയാണ് ഇതൊരു യുറേത്രയിലോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ട്യൂബ് കിടക്കുന്നത് എവിടെയാണ്? പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ അകത്താണ് ഈ ഒരു ട്യൂബ് കിടക്കുന്നത്. അതിലൂടെയാണ് ഈ ട്യൂബ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം വരുന്ന സമയത്ത് ഈ ട്യൂബ് എന്താവും? ജസ്റ്റ് ഒന്ന് പ്രസ്സായി പോകുന്നു. പ്രസ്സാവുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് ഈ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഒരു അൻപത് വയസ്സ് അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ പ്രായം ചെന്ന ആളുകളിലായിരുന്നു ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. എന്നാൽ ഇന്നൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകളിലും ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അതിനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ നമ്മുടെ ഫുഡിലും അതുപോലെ തന്നെ ഡെയിലി റൂട്ടീനിലും വന്ന ചേഞ്ചസുകളൊക്കെയാണ്. ചില ആളുകളിൽ ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട്, അതായത് പുരുഷന്മാരിലാണെങ്കിലും ഹോർമോൺസിൻ്റെ ചേഞ്ചസ് ഉണ്ടാവും, അതിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട്. അപ്പോൾ ചില പുരുഷന്മാരിൽ അവരുടെ ഫേസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു കറുത്ത നിറം, അത് ഫാറ്റി ലിവറിലുള്ള ആളുകളിലും ഉണ്ടായിരിക്കും. അത് കൂടുതലായിട്ടും ഈ ഒരു ഫോർഹെഡിൽ ഇങ്ങനെയാണ്. ചില പുരുഷന്മാരിൽ സ്ത്രീകളിൽ മെലാസ്മ എന്ന് പറഞ്ഞാൽ കരിമാങ്കല്യം എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. അതുപോലെ തന്നെ ചില പുരുഷന്മാരിലും നിങ്ങൾ ഈ ഫേസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും. ഇതെല്ലാം തന്നെ വരുന്നത് ഹോർമോൺസിൻ്റെ ചേഞ്ചസ് കൊണ്ടാണ്. ഇതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നോർമലി അവർ കാണിക്കുന്ന കുറച്ച് സിംറ്റംസ് ഉണ്ട്. ഇത് വന്ന ആളുകൾക്ക് ഇത് കൂടുതലായിട്ട് അറിയാമായിരിക്കും. അവർക്ക് ഈ യൂറിൻ മൂത്രം പോകുന്ന സമയത്താണ് കൂടുതലായിട്ടും ബുദ്ധിമുട്ടുകൾ വരുന്നത്. അതിൽ ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ അവർക്ക് മൂത്രം ഒഴിക്കുന്ന സമയത്ത് വേദന വരുന്നു. മറ്റൊന്ന് മൂത്രം ഇടയ്ക്കിടയ്ക്ക് പോകുന്നു. പ്രത്യേകം പറയുകയാണെങ്കിൽ ഇപ്പോൾ രാത്രിയൊക്കെ നിങ്ങൾ കുറച്ചധികം വെള്ളം കുടിച്ചെന്ന് കരുതുക, നിങ്ങൾക്ക് രാത്രി ഉറങ്ങാൻ പറ്റില്ല, നിങ്ങളുടെ ഉറക്കത്തിന് നല്ല രീതിയിലുള്ള ഡിസ്റ്റർബൻസും കാര്യങ്ങളും വരുന്നു. അപ്പോൾ രാത്രി ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോകുന്നു. മൂത്രം പോകുന്ന സമയത്ത് മൂത്രം ഉറ്റിറ്റായിട്ട് പോകുന്നു, അതായത് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നില്ല. ഇല്ലെങ്കിൽ മൂത്രം ഒഴിക്കുന്ന സമയത്ത് മുൻപ് മൂത്രം ഒഴിക്കുന്നതിനേക്കാളും സ്പീഡ് കുറഞ്ഞു പോകുന്നു, ഒരു നൂല് പോലെയൊക്കെ മൂത്രം പോകുന്നു.
ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കോമൺ ആയിട്ട് ഇത്തരം പേഷ്യൻസ് നമ്മുടെ അടുത്ത് വന്ന് പറയാറുണ്ട്. ചില ആളുകൾ പറയുന്നത് അടിവയറ്റിൽ വേദന വരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം പുരുഷന്മാരൊക്കെ ആണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും ഒന്ന് യു എസ് ജി എടുത്ത് നോക്കാനോ അല്ലെങ്കിൽ പി എസ് എ പോലുള്ള എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യാനൊക്കെയാണ് കൂടുതലും പറയാറ്. കാരണം ഇപ്പോൾ സ്ത്രീകളുടെ അടിവയറ്റിൽ വേദന എന്ന് പറയുന്ന സമയത്ത് നമ്മൾ നമുക്കതൊരു യൂട്രസ് സംബന്ധമായിട്ടാണ് കൂടുതലായിട്ടും നമ്മളത് കോറിലേറ്റ് ചെയ്യുന്നത്. അപ്പം പുരുഷന്മാരാകുന്ന സമയത്ത് നിങ്ങൾ അടിവയറ്റിൽ വേദന എന്നൊക്കെ പറയുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക, ഈ പുരുഷ ഗ്രന്ഥിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ ഇത് വരുന്നത് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഞാനീ പറഞ്ഞ നിങ്ങൾ ഇതിപ്പം വന്ന് കഴിഞ്ഞ് നിങ്ങൾ അത്ര ശ്രദ്ധിക്കുന്നില്ല, ചിലപ്പം അത് വെള്ളം കുടിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് യൂറിനൽ ഇൻഫെക്ഷൻ വന്നിട്ടായിരിക്കാം ഈ ഒരു പെയിൻ വരുന്നത് എന്ന് കരുതിയിട്ട് ചില ആളുകളൊക്കെ വെള്ളം കൂടുതൽ കുടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളിത് ശ്രദ്ധിച്ചില്ല, അത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കാണ് ബുദ്ധിമുട്ടുള്ളത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാതെ പോയി കഴിഞ്ഞാൽ അതിന് കുറച്ച് കോംപ്ലിക്കേഷൻസ് വരാം. ഒന്ന് യു ടി ഐ വരാനുള്ള ചാൻസസ് കൂടുതലാണ്, അതായത് യൂറിനൽ ഇൻഫെക്ഷൻ തന്നെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് യൂറിൻ്റെ അകത്തുകൂടി ചിലപ്പോൾ നിങ്ങൾക്ക് രക്തം കാണാം, അതായത് നിങ്ങളുടെ മൂത്രത്തിലൂടെ രക്തം വരുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഈ പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന സമയത്താണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഒക്കെ ആയിട്ട് ഇത് മാറുന്നത്. അപ്പോൾ ഇതൊരു ഇനീഷ്യൽ സ്റ്റേജ് തന്നെ നിങ്ങളിത് മനസ്സിലാക്കേണ്ടതുണ്ട്. ചില ആളുകൾക്ക് കിഡ്നി ഫെയിലിയേഴ്സ് അല്ലെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് സ്റ്റഡീസ് ഉണ്ട്. അപ്പം നമുക്ക് യൂറിൻ ഫ്ലോ സ്റ്റഡിയിലൂടെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷനാണ്, അതായത് നമ്മുടെ മലദ്വാരത്തിലൂടെ നമ്മുടെ റെക്ടം നമ്മൾ വിരൽ ഇട്ടതിന് ശേഷം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും വീക്കമുണ്ടോ എന്ന് മനസ്സിലാക്കുന്ന ഒരു ടെസ്റ്റ്. അത് നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങളൊരു ക്ലിനിക്കിൽ ചെന്ന് ഡോക്ടറെ അടുത്തൊക്കെ കാണുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ ലാബിൽ പോകുന്ന സമയത്തോ അത് അവർ ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ്. നമുക്കത് മനസ്സിലാക്കാൻ പറ്റണം എന്നില്ല. പിന്നെ നമുക്കൊന്ന് യു എസ് ജി ചെയ്തു, അബ്ഡമൻ ആൻഡ് പെൽവിസ് എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്, അൾട്രാസൗണ്ട് സ്കാനിങ് ആണ്. ഇത് ചെയ്താലും നമുക്ക് പ്രോസ്റ്റേറ്റിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ചെയ്ത് നോക്കാം, ഒന്നെങ്കിൽ വേണമെങ്കിൽ നമുക്ക് എം ആർ ഐക്കും നമുക്ക് വേണമെങ്കിൽ സജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒന്നാണ് പി എസ് എ ടെസ്റ്റ്. അത് ഒരു ആൻറ്റിബോഡി അത് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പി എസ് എ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു ലാബിൽ പോയി കഴിഞ്ഞാൽ നമുക്കിത് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇങ്ങനൊരു ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡയറക്റ്റ് പോയി ചെയ്യുന്നതിലും നല്ലത് നിങ്ങളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾ ആ ഒരു ടെസ്റ്റ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ ഒരു ജീവിത സാഹചര്യം വെച്ചിട്ട് നമ്മുടെ ഫുഡെന്ന് പറയുന്നത് കൂടുതലും പുറത്തുനിന്നാണ്. പുറത്തുനിന്നായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ടും ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് കഴിക്കുന്നത്. അതെല്ലാം തന്നെ കുറയ്ക്കുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയാറുണ്ട്. പിന്നെ ഈ പാലുൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, അതുപോലെ തന്നെ ഫ്രൈഡ് ആയിട്ടുള്ളത് കൂടുതലായിട്ടും കരിച്ചതും അതുപോലെ തന്നെ പൊരിച്ചതുമായിട്ടുള്ള ഫുഡ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിലൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പരമാവധി നിങ്ങൾ ഒഴിവാക്കിയിട്ട് നമ്മൾ എങ്ങനെയായിരുന്നോ, നമ്മുടെ ഫോർ ഫാദേഴ്സ് എങ്ങനെയായിരുന്നോ, നമ്മുടെ പൂർവികർ എങ്ങനെയായിരുന്നോ ജീവിച്ചിരുന്നത്, അതുപോലുള്ളൊരു ഫുഡ് റൂട്ടീനും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കൊരു പരിധി വരെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കാറുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിക്കാതെ പോകുന്ന സമയത്ത് ചില ആളുകൾ ഇതിന് വേണ്ടിയിട്ട് സർജറി ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് ചെയ്യുക ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാക്കുന്നില്ലെങ്കിൽ നമുക്ക് ഫുഡിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ മെഡിക്കേഷൻസിലൂടെ തന്നെ ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രശ്നങ്ങളൊക്കെ നമുക്ക് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഫുഡിൽ എന്തൊക്കെ കാര്യങ്ങൾ കഴിക്കണം? ഇപ്പോൾ മെയിനായിട്ട് പറയുന്നത് ഒന്ന് എള്ളാണ്. എള്ളിൻ്റെ അകത്ത് സിങ്കിൻ്റെയും സെലീനിയത്തിൻ്റെ ഒക്കെ അളവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് നല്ലതാണ്. അതുകൊണ്ട് എള്ള് നിങ്ങൾ കഴിക്കാൻ നോക്കുക. കുറച്ചുകൂടി കറുത്ത എള്ളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. മറ്റൊന്ന് തക്കാളിയാണ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, തക്കാളി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ തക്കാളി നിങ്ങൾ കറിയിൽ ആഡ് ചെയ്യുന്നതല്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് തക്കാളി ജസ്റ്റ് വേവിച്ച് കഴിക്കാവുന്നതാണ്. പിന്നെ മുരിങ്ങയും മുരിങ്ങയുടെ ഇലയും നല്ലതാണ്. അപ്പം അത് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ നമ്മുടെ ഈ പ്രോസ്റ്റേറ്റിലൂടെ കടന്നു പോകുന്ന രക്തക്കുഴലുകൾക്കും സിരകൾക്കൊക്കെ ഒരു ബലം കിട്ടാനെല്ലാം തന്നെ ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ അത് നിങ്ങളെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ വെളുത്തുള്ളി, വെളുത്തുള്ളി നമുക്ക് എല്ലാവർക്കും അറിയാം ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് കുറയ്ക്കും. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ചെറിയ രീതിയിലുള്ള നീർക്കെട്ടുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി സഹായിക്കും. അത് കരുതിയിട്ട് നിങ്ങൾ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള വെളുത്തുള്ളി ഒന്നും എടുത്ത് കഴിക്കാതെ മാക്സിമം ഒരു വെളുത്തുള്ളിയൊക്കെ എല്ലാ ദിവസവും വെറുതെ ചവച്ചരച്ച് കഴിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കറിയിലൊക്കെ ആഡ് ചെയ്യുന്നുണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ എക്സ്ട്രാ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു വെളുത്തുള്ളിയൊക്കെ ചവച്ചരച്ച് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് നട്ട്സിൽ നോക്കുകയാണെങ്കിൽ ബദാം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതൊക്കെ നല്ല കൊഴുപ്പുകളാണ്. നല്ല കൊഴുപ്പുകൾ ഒരിക്കലും നിങ്ങൾക്ക് മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കില്ല. അതുപോലെ തന്നെ ഒലീവ് ഓയിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഒലീവ് ഓയിലും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ ദിവസവും രാവിലെ ഒരു ഗ്രീൻ ടീ കുടിക്കുക. അപ്പം ഗ്രീൻ ടീ കുടിക്കുന്നത് ഇതിൻ്റെ അകത്ത് ആൻറ്റി ഓക്സിഡൻസ് കൂടുതലായതുകൊണ്ടാണ് ഗ്രീൻ ടീ എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കും. എല്ലാതരം ആൻറ്റി ഓക്സിഡൻസും നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. മഞ്ഞളായിക്കോട്ടെ, അല്ലെങ്കിൽ ചെറുനാരങ്ങ ആയിക്കോട്ടെ, ഇഞ്ചി ആയിക്കോട്ടെ, അതുപോലെ ഈ നമ്മുടെ സ്പൈസസ് വരുന്നുണ്ടല്ലോ കംപ്ലീറ്റ് ആയിട്ടുള്ള സുഗന്ധ ദ്രവ്യങ്ങൾ, അതെല്ലാം തന്നെ നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതെല്ലാം തന്നെ ആൻറ്റി ഓക്സിഡൻസ് ആണ്. നീർക്കെട്ട് കുറയ്ക്കാനും അതുപോലെ തന്നെ ഈ പ്രോസ്റ്റേറ്റ് മൂത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചില ഡയബറ്റീസ് പേഷ്യൻസിൽ ഈ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. എന്നാൽ ചിലർക്ക് പാരമ്പര്യമായിട്ട് പ്രോസ്റ്റേറ്റിൻ്റെ ബുദ്ധിമുട്ട് വരാറുണ്ട്. ചില ഹാർട്ട് കംപ്ലയിൻസ് ഉള്ള ആളുകൾ മെഡിക്കേഷൻസ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രോസ്റ്റേറ്റിന് പ്രശ്നം വരാറുണ്ട്. മറ്റൊരു വിഭാഗം ആളുകൾ എന്ന് പറയുന്നത് അമിത വണ്ണമുള്ള ആളുകളാണ്. അപ്പോൾ അമിത വണ്ണമുള്ള ആളുകൾക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള വ്യായാമം ഒന്നും ചെയ്യുന്നില്ലെങ്കിലും നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ട് എന്താണ്, എന്ത് ബുദ്ധിമുട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കം ഉണ്ടായത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിനുശേഷം അത് മാക്സിമം കുറച്ചുകൊണ്ട് വരിക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മെഡിക്കേഷൻസ് ഉണ്ട്. ഇപ്പം കഷായം നോക്കുകയാണെങ്കിൽ വരുണാദി കഷായം എന്നൊക്കെ പറയുന്നത് തന്നെ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അപ്പം വരുണാദി കഷായം, പുനർനവാദി കഷായം, ഇങ്ങനെയുള്ള ഒരുപാട് കഷായങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗുഗുളുകളാണെങ്കിലും ചന്ദ്രപ്രഭ വടികളാണെങ്കിലൊക്കെ തന്നെ നമ്മുടെ നീർക്കെട്ട് കുറയ്ക്കാനും ഇതിൻ്റെ ഒരു ഹെൽത്ത് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ തന്നെ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കണം. അതാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞെരിഞ്ഞിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതിട്ടിട്ട് വെള്ളം കുടിക്കുന്നതൊക്കെ കുറച്ചും കൂടി നിങ്ങളുടെ മൂത്രം ക്ലിയർ ആയിട്ട് പോകാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള മൂത്ര തടസ്സങ്ങളൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്നു. ഒരു രീതി എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ബേസിൻ എടുക്കുക. ബേസിൻ്റെ അകത്ത് അത്യാവശ്യം നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന ചൂട്, ഓവർ ചൂടാവാൻ പാടില്ല, ചൂടുള്ള വെള്ളം എടുക്കുക. അതുപോലെ തന്നെ മറ്റൊരു ബേസിൻ എടുക്കുക, അതിൻ്റെ അകത്ത് കുറച്ച് അത്യാവശ്യം തണുപ്പുള്ളൊരു വെള്ളം എടുക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു പത്ത് മിനിറ്റോളം നിങ്ങൾ ഈ ഒരു ചൂടുവെള്ളത്തിലിരിക്കുക. എന്നിട്ട് ചൂടുവെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് പതുക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു രണ്ട് മിനിറ്റോളം നിങ്ങളൊരു തണുത്ത വെള്ളത്തിലിരിക്കുക. ഇത് രണ്ടും നിങ്ങളൊന്ന് മാറി മാറി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു ദിവസം ഒരു മൂന്ന് തവണ ചെയ്യാം. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രൊസീജിയർ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വരുന്ന നീർക്കെട്ട് കുറയ്ക്കാനോ ആ ഭാഗത്ത് കുറച്ചും കൂടി ഒരു ബലം കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ആ ഒരു ടിപ്പൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുമെന്ന് ഒരിക്കലും നമുക്കത് ഉറപ്പ് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ നമുക്കിതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് വളരെയധികം നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ സർജറിക്കൊക്കെ നമുക്ക് പോകുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ നമുക്ക് ഒഴിവാക്കി ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മറ്റു ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതൊരു ക്യാൻസർ സ്റ്റേജിലോട്ടൊന്നും മാറാതെ നമുക്കിത് ക്യൂർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.